മലയാളത്തിലെ ഇന്നത്തെ മലയാള സിനിമേൻ്റെ റിവ്യൂ എല്ലാം നമ്മൾ ഞാൻ അധികം കാണുന്നതാണ്. അപ്പം അതിലൊക്കെ ഒരു ഒരു ബേസിക്കായിട്ടൊരു സിനിമേനെ പറ്റിയിട്ടുള്ള ഒരു നോളജ് ഇല്ല എന്നുള്ളൊരു സംഭവം തോന്നാറുണ്ട്. ക്ലാസിക്കൽ സിനിമകൾ എന്ന് പറയുന്നത് ഇന്നത്തെ പുതുതലമുറക്ക് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല.
കഴിഞ്ഞ ദിവസം പത്മരാജന്റെ ജന്മദിനമായിരുന്നു. പത്മരാജന്റെ ജന്മദിനത്തിൽ ഞങ്ങൾ ഒരു കലാകാരനെ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുകയാണ്. ഈ കലാകാരനെ മുൻപും ഞങ്ങൾ പ്രേക്ഷകർക്ക്, Karma News പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വിവേക് എന്നാണ് പേര്. വിവേക് അധ്യാപകനാണ്, തലശ്ശേരിയാണ് സ്വദേശം. പത്മരാജന്റെ ഡിജിറ്റൽ പെയിന്റിങ്ങുകളിലൂടെയാണ് ഇത്തവണ വിവേക് ശ്രദ്ധ നേടിയിരിക്കുന്നത്. പത്മരാജന്റെ സിനിമകളുടെ പോസ്റ്ററുകൾ ഡിജിറ്റൽ പെയിന്റിംഗ് ചെയ്ത് പുനരാവിഷ്കരിച്ചു. പത്മരാജൻ ചിത്രങ്ങളുടെ പോസ്റ്ററുകളാണ് വിവേക് വരച്ചിരിക്കുന്നത്. പത്മരാജന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൂടെയാണ് പോസ്റ്ററുകൾ ആസ്വാദകരിലേക്ക് എത്തിയത്. പ്രയുക്ത ചിത്രകാരനായ ആർട്ടിസ്റ്റ് വിവേക് തലശ്ശേരിയാണ് ഈ ചിത്രങ്ങൾ പുനരാവിഷ്കരിച്ചിരിക്കുന്നത്. കണ്ണൂർ തലശ്ശേരി സ്വദേശിയാണ്. ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും അപ്ലൈഡ് ആർട്ട് അഥവാ പ്രയുക്ത കലയിൽ ബിരുദത്തിനു ശേഷം കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചിത്രകലാ അധ്യാപകനായി ജോലി നോക്കുകയാണ് വിവേക്. വിവേകിന് ക്ലാസിക് സിനിമകൾ ഒരുപാട് ഇഷ്ടമാണ്. സിനിമയ്ക്ക് റിവ്യൂ പറയുന്നവർ ഇത്തരം സിനിമകൾ കാണണം, ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇത്. ഇങ്ങനെയും സിനിമകൾ ഉണ്ടായിരുന്നു. നല്ല സാഹിത്യം എന്നത് പത്മരാജൻ സിനിമകളുടെ ഒരു പ്രത്യേകതയായിരുന്നു എന്ന് ഇന്നത്തെ പ്രേക്ഷകർക്ക്, ഇന്നത്തെ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നതാണ് തൻ്റെ ഈ വരയിലൂടെ, തൻ്റെ ഈ ചിത്രം വരയിലൂടെ വിവേക് ഉദ്ദേശിക്കുന്നത്. എന്തായാലും എന്താണ് വിവേകിന് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് കേൾക്കാം.
ഞാൻ കൂടുതലായിട്ടും ഡിജിറ്റൽ ആർട്ടിസ്റ്റാണ്. പ്രയുക്ത കലയിലാണ്, അപ്ലൈഡ് ആർട്ടിലാണ് ഡിഗ്രിയൊക്കെ ബിരുദമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ മേഖലയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് മുന്നേ ചെയ്ത വർക്കുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കളിയാട്ടം പോലുള്ള പോസ്റ്റേഴ്സാണ് ആദ്യം ചെയ്തു തുടങ്ങുന്നത്. അത് വളരെയധികം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ ഒരുപാട് പോർട്രേറ്റുകൾ, ഡിജിറ്റൽ പോർട്രേറ്റുകൾ ചെയ്യാറുണ്ട്. അതുപോലെ ഒരുപാട് ഇതുപോലെയുള്ള പോസ്റ്റേഴ്സുകൾ ഒരു ഓരോ സിനിമകളെയും ഇഷ്ടപ്പെടുന്ന സിനിമകളൊക്കെ പോസ്റ്റേഴ്സ് ചെയ്യാറുണ്ട്. അത് അത് അതിനോടുള്ളൊരു താല്പര്യം കൊണ്ടാണ്. അതുപോലെ തന്നെ ഇനി അടുത്ത പ്ലാനുകൾ എന്ന് പറയുന്നത് ഇതുപോലെ സിനിമ മേഖലയിലെ ഒരു എന്താ പറയുക പോസ്റ്റേഴ്സ് സംസ്കാരത്തിലൊരു ഡിജിറ്റൽ പെയിൻറ്റിങ് രീതി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കുറേ ഭാഗം വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് വർക്കുകൾ അങ്ങനെ ആ രീതിയിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നു. പത്മരാജൻ്റെ സിനിമകൾ തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് പറയുന്നത് പത്മരാജൻ്റെ പഴയ സിനിമകൾ എന്ന് വെച്ചാൽ ക്ലാസിക്കൽ സിനിമകൾ എന്ന് പറയുന്നത് ഇന്നത്തെ പുതുതലമുറക്ക് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പത്മരാജൻ്റെ സിനിമകൾ തിരഞ്ഞെടുക്കാൻ കാരണം. പിന്നെ ഒരു സിനിമ സംസ്കാരം എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പഠിച്ചു പോകുമ്പോൾ അതിൽ പത്മരാജൻ്റെ സിനിമകൾ എന്തായാലും പ്രതിപാദിച്ചു പോകും. അപ്പോൾ മലയാളത്തിൽ അപ്പോൾ മലയാളത്തിൽ ഇന്നത്തെ മലയാള സിനിമേൻ്റെ റിവ്യൂ എല്ലാം നമ്മൾ ഞാൻ അധികം കാണുന്നതാണ്. അപ്പോൾ അതിലൊക്കെ ഒരു ഒരു ബേസിക്കായിട്ടൊരു സിനിമേനെ പറ്റിയിട്ടുള്ള ഒരു നോളജ് ഇല്ല എന്നുള്ളൊരു സംഭവം തോന്നാറുണ്ട്. എന്താ വെച്ചാൽ ഒരു കാഴ്ച കണ്ടതിനെ പറ്റിയിട്ട് വിവരിക്കുന്ന പോലെയാണ് പലരും റിവ്യൂ പറയുന്നത്. അപ്പോൾ പുതുതലമുറ ഇങ്ങനെ ഒരു പോസ്റ്റർ കണ്ടാലെങ്കിലും കുറച്ച് പേരെങ്കിലും അവർ പത്മരാജൻ്റെ ആദ്യത്തെ പടങ്ങളൊക്കെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു പോസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്രയും ചെയ്യാൻ പറ്റി എന്ന് പറയുന്നതിനെ സംബന്ധിച്ചിടത്തോളം വിജയമാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പെരുവഴി അമ്പലമൊക്കെ ഞാനൊക്കെ കാണുന്നത് വളരെ കുറേ കാലത്തിന് ശേഷമാണ്. എന്നുവെച്ചാൽ പഠനകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ പെരുവഴി അമ്പലം ഞാനൊക്കെ ഇപ്പം അടുത്ത അടുത്തൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഇനിയും നമ്മളെപ്പോലെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പടങ്ങളൊക്കെ കാണണം എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ടാണ് പത്മരാജൻ്റെ പടങ്ങൾ ഏറ്റെടുത്തത്, ചെയ്തത്. അതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടായിരിക്കണം. പിന്നെ പത്മരാജൻ്റെ സിനിമകളുടെ ക്വാളിറ്റി, സാഹിത്യം, ഇതൊക്കെ അതിൽ പ്രധാനപ്പെട്ട ഘടകമാണ്.